ഓക്കെ ഗൈസ്, അപ്പോൾ സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ ഫിനാൻഷ്യൽ അഡ്വൈസ്മെൻറ്റോ ഒന്നുമല്ല. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് എന്താ ഡിസിഷൻ എടുക്കുക, സ്വന്തം പഠിച്ചാണ്ട്. ഓക്കെ, അപ്പോൾ എന്താ വെച്ചാൽ ഗോൾഡ് ഇന്ന് വലിയ ഭയങ്കരമായ രീതിയിൽ ഉയർച്ച എന്ന് പറഞ്ഞാൽ പെരുഞ്ചാതി ഉയർച്ചയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡോളർ ഓ സ്ട്രെങ്തനിങ് അങ്ങ് നടത്തി. രാവിലെ ഉച്ചയ്ക്ക് ഇങ്ങനെ പറഞ്ഞു ഡോളർ സ്ട്രെങ്തനിങ് ഉണ്ടെങ്കിലും ഗോൾഡ് ഉയർന്നു ഉയർന്നു ഉയർന്നു. പക്ഷേ ഓ രാത്രി ആയപ്പോഴത്തേന് ഇതിൻ്റെ ഒരു ഡോളറിൻ്റെ ഇങ്ങനെ പവർ ഇങ്ങനെ കൂടിയിട്ട് അറിയോ, ഒരു ശതമാനമൊക്കെയാണ്, അതായത് ഒരു ശതമാനമല്ല പോയിൻറ്റ് ഫൈവ് ശതമാനമൊക്കെയാണ് കൂടുന്നത്. അതായത് നൂറൊക്കെ അയക്കണ ഡോളർ ഇൻഡെക്സ്. എന്താ നൂറ് കടന്നിട്ട് നൂറ് പോയിൻറ്റ് ഒന്നോ നൂറ് പോയിൻറ്റ് ആ നൂറ് പോയിൻറ്റ് ഒന്നൊക്കെ കയറിയേക്കാം. എന്തൊരു ഉയർച്ചയാന്ന് വെച്ചാൽ പെരുഞ്ചാതി ഉയർച്ച. അപ്പോൾ ഗോൾഡ് അതൊക്കെ അവഗണിച്ച് ഉയർന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോൾഡ് ഒരു പരിധിയില്ലേ, ഒരു സാധനത്തിന് പോയിന്റ് ഇച്ചിരി ഇച്ചിരിയൊക്കെ കൂടുന്ന സാധനമാണ്. അമ്മാതിരി കൂടുതൽ കൂടിയപ്പോൾ ഗോൾഡ് ഇങ്ങോട്ട് വീഴാൻ തുടങ്ങി. വീഴാൻ തുടങ്ങിയപ്പോൾ പെരുഞ്ചാതി വീഴ്ചയിൽ എവിടൊക്കെ പാറ കാണുമോ അമ്മാതിരി രീതിയിൽ വീഴുന്ന കരുതിയത്. പക്ഷേ ഒരുപാട് വേണ്ട ഗോൾഡ് ഒരു പരിധി ആകങ്ങോട്ട് തകർന്ന് തരിപ്പണമായിട്ട് ഗോൾഡ് അവസാന നിമിഷങ്ങളിലിപ്പോൾ കര കയറി എന്തായാലും. ഓക്കെ, അപ്പോൾ ഗോൾഡ് ഗോൾഡിൻ്റെ തടി കാത്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ എത്തിയിട്ടുണ്ടാവും. അദ്ദേഹം പന്ത്രണ്ടരക്ക് സംസാരിക്കും എന്നാണ് പറഞ്ഞത്. Seven nineteen G M T എന്നാണ് പറഞ്ഞിന്. അപ്പോൾ പന്ത്രണ്ടരക്ക് അവർ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും ഞാൻ സമയം. അപ്പോൾ സംസാരിക്കേ അല്ലെങ്കിൽ എന്താണ് മിനിറ്റ്സ് ഓപ്പൺ ചെയ്യുന്നതാണ്. അപ്പോൾ ഡിസംബറിലാണ് ഉള്ളത്. ഡിസംബർ പത്തിനാണ് എൻ്റെ ഓർമ്മ ശരിയാണ്, ഒമ്പത് പത്തോ പത്തിനായിരിക്കും ഡിസിഷൻ. ഓക്കെ, അപ്പോൾ ഡിസംബർ പത്തിന് ഇവർ റേറ്റ് കട്ട് ഉണ്ടാവുമോ ഇല്ലയെന്ന്. ഇപ്പോൾ ഫോർ സിക്സ്റ്റി പെർസെൻറ്റേജ്, ആദ്യം നയൻറ്റി പിന്നെ സിക്സ്റ്റി എബോവ് സിക്സ്റ്റി പെർസെൻറ്റേജ് ആണ്. ഇപ്പോൾ ഫോർട്ടി ഫോർ പെർസെൻറ്റേജ് ഒക്കെ പറയുന്നുള്ളൂ റേറ്റ് കട്ട് ഉണ്ടാവുമെന്ന്. റേറ്റ് കട്ട് ഉണ്ടായാലേ ഗോൾഡ് എന്ത് ചെയ്യുള്ളൂ, വലിയ രീതിയിലുള്ള ഉയർച്ചകളിലേക്ക് പോവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇന്നിപ്പോൾ സൂചനകളൊക്കെ നൽകും പവൽ. ഇപ്പോൾ ഇന്നലെ ജോബ് റിപ്പോർട്ടൊക്കെ വന്നു, ജോബ് ലെസ് ക്ലെയിംസ് ഒക്കെ വളരെ കൂടുതലാണ്. നാളത്തെ ഡേറ്റ നാളത്തെ ഡേറ്റ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇനി നാളെ രാത്രിയാണ് എപ്പോഴാണ് വരിക എനിക്കറിയില്ല, ഞാൻ സമയം നോക്കിയില്ല. എന്തായാലും നമ്മൾ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ അതിൽ കുറ്റം കണ്ടെത്തണ്ട, അതുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം. അപ്പോൾ ഈ എൻ എഫ് പി ഡാറ്റ വരാനുണ്ട്. എൻ എഫ് പി ഡാറ്റ വരുമ്പോൾ അത് നല്ലൊരു ഡാറ്റയാണെങ്കിൽ എന്ത് ചെയ്യും, ഉറപ്പല്ലേ, നല്ല ജോബ് റിപ്പോർട്ടാണെങ്കിൽ സ്ട്രോങ് നല്ല ഉഷാറ് ഡാറ്റ ആണെങ്കിൽ ഗോൾഡ് താഴേക്കും. ഇനി മോശം ഡാറ്റ ആണെങ്കിൽ ജോബൊക്കെ മോശമാണ്, ആഡ് ചെയ്തൊക്കെ വളരെ മോശമായ രീതിയിലാണെന്ന് വരികയാണെങ്കിൽ ഗോൾഡ് മുകളിലേക്കും. അതാണ് അതിൻ്റെ റൂള്. ഓക്കെ, പിന്നെ അതൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഇൻഡയറക്റ്റ് റേറ്റ് കട്ടിനെ ബാധിക്കും. കാരണം അതൊക്കെ ഞാൻ പറയണോ, അതായത് നല്ലൊരു ഡാറ്റ വരികയാണെങ്കിൽ റേറ്റ് കട്ട് എന്ത് ചെയ്യണ്ട, ഇവർക്ക് നടത്തണ്ട. ഇനി മോശം ഡേറ്റ വരികയാണെങ്കിൽ റേറ്റ് കട്ടൊക്കെ നടത്തേണ്ടി വരും, ഇൻട്രസ്റ്റ് റേറ്റൊക്കെ കുറയ്ക്കേണ്ടി വരും. എല്ലാവർക്കും ഓസിക്ക് പൈസ കൊടുക്കണ്ടേ, ഈ പൈസ കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടല്ലോ എല്ലാവർക്കും. ഇങ്ങനെ വാരിക്കോരി ഓരോ സ്റ്റിമുലസൊക്കെ എത്തിക്കണം ആളുകളുടെ ആളുകളുടെ പൈസ ഇല്ലാത്തതുകൊണ്ട് ഈ പൈസ എത്തിച്ച് സർക്കുലേഷൻ നടത്തുകയാണ്. പിന്നെ എന്നാലല്ലേ അങ്ങനെ ഇൻഫ്ലേഷൻ വന്ന് ഗോൾഡിന് ഉയരും. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഇവന്മാർ കളിക്കും, ഗോൾഡ് മുകളിലേക്കും താഴേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കും. അതൊക്കെ നിങ്ങളും അവരും വാങ്ങിയിട്ടൊന്നുമല്ല, നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബാങ്ക്സുകൾ അവർ പിടിച്ച് തള്ളിടും, ഉയർത്തും, താത്തും, മുക്കി താത്തും. അതൊക്കെയാണ്. പക്ഷേ ലോങ് ടൈമിലേക്ക് അതൊന്നല്ലാതെ നിങ്ങളെല്ലാവരും വാങ്ങിയ ആംഗിളിൽ ഉയരും. അതാണ് അതിൻ്റെ യഥാർത്ഥ മെക്കാനിസം. നിങ്ങൾ റേറ്റ് കട്ട്, എന്താണ് A D P data, non farm payroll data, അവരൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതൊക്കെ നോക്കും. അവരങ്ങോട്ട് കോട്ടക്കണക്കിനാണ്. അതിലിടയ്ക്ക് നിങ്ങളെ വാങ്ങലൊക്കെ കൊതുക് അടിച്ച പോലെ കാര്യം. കൊതുക് അടിച്ചാലും മതി കേട്ടോ, മലമ്പനി എന്നൊക്കെ അതല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ മറ്റൊരു ഉള്ളിലേക്കുള്ള മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കുറഞ്ഞു കൂടി കുറഞ്ഞു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഗോൾഡ് ഇങ്ങനെ ആ ഒരു റേഞ്ചിൽ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ ഉയർന്നങ്ങനെ പോവും. ഇടയ്ക്ക് ഇങ്ങനത്തെ ഓരോ ഗുലുമാലുണ്ടാവും, വലിയ സംഖ്യയും കൂടും. ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ, എൻ്റെ യഥാർത്ഥ കാര്യം. അപ്പോൾ നമുക്ക് എന്തായാലും എന്താണ് ഇയാൾ സൂചന നൽകുന്നത് നമുക്ക് നോക്കാം. എന്തായാലും ഇന്ന് ഒന്ന് ഗോൾഡ് ഇന്നലെ ആ ഇന്നലെ നല്ല രീതിയിൽ നാലായിരം യു എസ് ഡോളറിൻ്റെ അടുക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഗോൾഡ്. പിന്നീട് ഉയർന്നു വന്നിരിക്കുക. അപ്പോൾ ഇന്നലെ നല്ല ഇതാക്കി, ഇന്നും അങ്ങനെയാണ് വന്നാണ്ട് നാലായിരത്തി അമ്പത്തെട്ട് യു എസ് ഡോളറിൻ്റെ അടുക്ക് എത്തിയിട്ടാണ് ഗോൾഡ്. പിന്നെ അതിന് മുമ്പ് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് യു എസ് ഡോളർ ഗോൾഡ് തൊട്ടിട്ടുണ്ടായിരുന്നു. നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പതിൽ നിന്ന് നാലായിരത്തി അറുപത്തെട്ടേക്ക് എത്തി, നാലായിരത്തി അറുപത്തെട്ട് നാലായിരത്തി എൺപത്തൊമ്പതിലേക്ക് പോയി കിടക്കുക. അതിൻ്റെ ഇടയ്ക്ക് നാലായിരത്തി എഴുപത്താറിൻ്റെ അവിടെ കുറേ കളിച്ചു, നാലായിരത്തി എൺപതിൻ്റെ അവിടെ കളിച്ചു, അവിടെ എൺപതിൻ്റെ കളിച്ച് താഴേക്ക് എഴുപത്താറ് പിന്നെയും വന്ന് എഴുപത്താറ് പിന്നെയും എൺപത്തൊമ്പത് പോയി. അങ്ങനെയൊക്കെ ഗോൾഡ് പരക്കം പയ്യാണ്. അതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെയാണ് അത് വലിയ കളികളാണ് അതൊക്കെ. എന്നാലും മറ്റുള്ള സാധനങ്ങളൊന്നും നോക്കന്നെ വേണ്ട. മറ്റുള്ളതൊക്കെ കുറച്ച് ഇത് ഗ്ലോബൽ വേൾഡ് സാധനമാണ്, ഒറിജിനൽ സാധനമാണ്. മറ്റുള്ള ഇവന്മാരെ പിടിച്ച് ആട്ടുകയാണ് മറ്റുള്ള ഇത് ഉണ്ട്. വേറെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഓരോരുത്തരും അത് ഇത് ഇൻവെസ്റ്റ് ചെയ്യാൻ പോലുണ്ടല്ലോ, എന്നതിൻ്റെ പേര് സ്റ്റോക്കുകളും മറ്റുള്ളതൊക്കെ. അതൊക്കെ ചെറിയ ഇതുള്ളൊരു ഇതൊക്കെ ഒരു ലക്ഷം കോടിയുള്ളതൊക്കെ, ലക്ഷം കോടിയൊക്കെ ചെറിയതായി പറയല്ലോ കേട്ടോ, ഞാൻ പറയാം. അതൊക്കെ പിടിച്ച് കുലുക്കാൻ കഴിയും. നേരെ മറിച്ച് പല വലിയ സാധനങ്ങളും വലിയ സാധനങ്ങളും വന്നാൽ മൂർഖന്മാർ വന്നാൽ ഓൽക്കും അതും കുലുക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെയാണത്. പക്ഷേ അപ്പോൾ അവിടെ ഒരാൾ വിറ്റിട്ട് വേണ്ട മറ്റുള്ളവർക്ക് വാങ്ങാൻ, അത് വേറെ കാര്യം. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഈ ഇതൊക്കെ പിടിച്ച് കുലുക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ടിട്ട് കാര്യം അവരിങ്ങനെ ആഡ് ചെയ്ത് ഓൽക്ക് കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടും, കുറക്കണമെന്നുണ്ടെങ്കിൽ കുറക്കും. അപ്പോൾ അതിലൊക്കെ പോയി തല വെച്ചാണ്ട് പിപ്പിളിയെ ചീപ്പിളിയെ കണ്ട് വരണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയിൽ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും പറഞ്ഞു തരുന്നത്. കളി വേറെയാണ്. ഓക്കെ, റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഈ അമ്മീൻ്റെ അടിയിൽ അരിഞ്ഞു പോണ തേങ്ങൻ്റെ പോലെ കാര്യം. ഓക്കെ.
അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഗോൾഡ് എന്താണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്? ഗോൾഡ് എത്രയുള്ളത്? എത്ര മറന്നുപോയല്ലോ, എത്രയോ തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി അറുപതോ എത്രയായിരുന്നു. എന്തായാലും നാളെ ഞാൻ എത്രയാണ് പറഞ്ഞുതരാം. അതിന് മുമ്പ് നാളെ ഇപ്പോൾ ഒരു നാനൂറ് രൂപേൻ്റെ അടുത്ത് കൂടിയേക്കാവുന്ന അവസ്ഥയുണ്ട്. ഇപ്പോഴത്തെ സ്വർണ്ണവില എത്രയാണ് നോക്കട്ടെ. ഇപ്പോൾ ഉള്ള വില തൊണ്ണൂറ്റി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപതാണ്. ഓക്കെ, അതിനോട് കൂടി നാളെ എത്ര പറഞ്ഞേ നാനൂറൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയുള്ളത്. അതിമ്പോൾ ഇന്നിപ്പോൾ അവരിപ്പോൾ ഒന്ന് സംസാരിച്ചാൽ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കും. എന്തായാലും അതിനൊന്നും പ്രസക്തിയില്ല, നിലനിൽപ്പില്ല. പൈസ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും ഇപ്പോൾ.